എളമരം കരീം കോഴിക്കോട് മണ്ഡലത്തിൽ വിജയിക്കുമെന്ന് യാതൊരു സംശയവുമില്ല, ഉറപ്പാണ്. അങ്ങനെ എളമരം കരീം തോൽക്കുകയാണെങ്കിൽ എൻ്റെ വീടും സ്ഥലവും എൻ്റെ പേരിൽ ഞാൻ എഴുതി തരാം. നിനക്കങ്ങനെ പറയാൻ പറ്റുമോ? കോഴിക്കോട് ലോക്സഭയിൽ ആര് ജയിക്കും? കരീംക്കയോ രാഘവേട്ടനോ? എൻ്റെ അഭിപ്രായം എന്താ? എൻ്റെ അഭിപ്രായത്തിൽ കരീംക്ക ജയിക്കുമെന്നുള്ളതാണ്. ഈ എന്തേത്തും വർത്താനാ പറഞ്ഞേ? 3 പ്രാവശ്യം രാഘവേട്ടനാ ജയിച്ചത്. അതിൽ അവസാനം ജയിച്ചത് 80,000-ൽ കൂടുതൽ ഭൂരിപക്ഷത്തിനാണ്. പിന്നെ എങ്ങനെയാണ് കരീംക്ക ജയിക്കുക? 80,000 വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടിയത് കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ തരംഗം, അതേപോലെ ശബരിമല വിഷയം, ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊന്നും നിലവിലില്ല. അതുകൊണ്ട് 80,000 വോട്ട് മറിയുന്ന ഈ പറയുന്നത്. 20 കൊല്ലമായിട്ട് കോൺഗ്രസിന് ഒരു MLA പോലും ഇല്ലാത്ത ഒരു ജില്ലയാണ് കോഴിക്കോട്. മുസ്ലിം ലീഗ് Samstha തമ്മിലുള്ള പ്രശ്നം. സാധാരണ ലോക്സഭാ ഇലക്ഷൻ വന്നാൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾ, അത് AP ആയിക്കോട്ടെ, EK ആയിക്കോട്ടെ, മറ്റുള്ളവരായിക്കോട്ടെ, ലോക്സഭയിൽ UDFിനാണ് പിന്തുണയ്ക്കാറ്. ഈ പ്രാവശ്യം അവർ ലോക്സഭയിൽ UDF ജയിച്ചാലും LDF ജയിച്ചാലും ഒരു പെട്ടിയിലേക്കാണ് വരുന്നത് എന്ന ചിന്ത. അങ്ങനെ കുറച്ച വോട്ടുകൾ LDFന് മറയുകയാണെങ്കിൽ എന്തായാലും കരീംക്ക ജയിക്കൂലേ? ഈ പറഞ്ഞ തന്നെ എനിക്കും പറയാനുള്ളത്. 20 കൊല്ലമായിട്ടൊരു കോൺഗ്രസിന്റെ MLA അവിടെ ഉണ്ടായിട്ടില്ല. എന്നിട്ടും രാഘവേട്ടൻ ജയിക്കണമെങ്കിൽ രാഘവേട്ടനോടുള്ള ജനസമ്മതി. അതുകൊണ്ട് തന്നെയാണ് രാഘവേട്ടൻ എന്ന് എല്ലാവരും രാഘവേട്ടനെ വിളിക്കുന്നതും. ഇനി ഈ നിയമസഭയിലെ കണക്ക് എടുത്തു നോക്ക്. ബാലുശ്ശേരി 20,372 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് LDF നിൽക്കുന്നത്. എലത്തൂരോ 38,502 വോട്ടിന്റെ ഭൂരിപക്ഷം. അതേപോലെ കോഴിക്കോട് നോർത്ത് 12,928 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. കോഴിക്കോട് സൗത്ത് 12,458 വോട്ടിന്റെ ഭൂരിപക്ഷം. ബേപ്പൂർ 28,247 വോട്ടിന്റെ ഭൂരിപക്ഷം. കുന്നമംഗലം 10,276 വോട്ടിന്റെ ഭൂരിപക്ഷം. കോഴിക്കോട് ജില്ലയിലെ നിയമസഭാ മണ്ഡലത്തിൽ 6ലും വൻ ഭൂരിപക്ഷമാണ് LDFനുള്ളത്. ആകെ കൊടുവള്ളി ഒരു മണ്ഡലത്തിൽ 6,344 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് മുനീറിനുള്ളത്. മൊത്തമായി കണക്ക് നോക്കുകയാണെങ്കിൽ 1,20,000-ന്റെ ഭൂരിപക്ഷം LDFനുണ്ട്. ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലായാലും LDF മുന്നിൽ തന്നെയാണ്. വത്തക്കയെ പോലെ പുറത്ത് പച്ച കാണിക്കുന്നേ ഉള്ളൂ, കടും ചുവപ്പ് തന്നെയാണ് കോഴിക്കോടിന്റെ കളർ. ഈ നിയമസഭയിലെ കണക്ക് പറഞ്ഞാൽ ലോക്സഭയിലെ കണക്ക് പറയണ്ടേ? ലോക്സഭയിൽ എങ്ങനെയാ? ബാലുശ്ശേരി 9,745 വോട്ടിനാണ് ബാലുശ്ശേരി മണ്ഡലം ഭൂരിപക്ഷം ഉള്ളത്. എലത്തൂര് 103 വോട്ടിൻ്റെത്. അതേപോലെ തന്നെ കോഴിക്കോട് സൗത്ത് നോർത്ത്, സൗത്തില് 13,731 വോട്ടില്, നോർത്തില് 4,558 വോട്ട്, ബേപ്പൂര് 10,423 വോട്ട്, കുന്നമംഗലം 11,292 വോട്ട്, കൊടുവള്ളി 35,908 വോട്ട്. ഇങ്ങനെ ഒട്ടാകെ 85,760 വോട്ട്, അതായത് 80,000 വോട്ടിന്റെ മുകളിൽ രാഘവന് ഭൂരിപക്ഷം ലോകസഭയിലുണ്ട്. നിയമസഭയിലത്തെ കണക്കല്ല പറയേണ്ടത്, ലോക്സഭയിലത്തെ കണക്കാണ് പറയേണ്ടത്. കാരണം ലോക്സഭയിലാണ് രാഘവനും കരീമും മത്സരിക്കുന്നത്. അതുകൊണ്ട് നിയമസഭയിലത്തെ കണക്ക് ഇവിടെ പറയണ്ട.
ഈ വത്തക്കന്റെ കഥ പറഞ്ഞല്ലോ, ഉള്ളിൽ ചോപ്പാണെന്ന്. ഉള്ളിലെ ചോപ്പൊന്നും ഇപ്പൊ ജനങ്ങൾ നോക്കുന്നില്ല. ജനങ്ങൾ ഈ വത്തക്ക മൊത്തം പച്ചയായിട്ട് തന്നെയാണ് കാണുന്നത് ലോക്സഭയിൽ. ലോക്സഭയിൽ ഇത് ചൂഴ്ന്നു നോക്കാൻ ആരും ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ലോക്സഭയിൽ രാഘവൻ ജയിക്കുമെന്നും മൊത്തം പച്ച എന്നതിലും ഒരു സംശയവുമില്ല. ഇതാണ് ഞാൻ പറഞ്ഞത്, ലോക്സഭയിൽ സാധാരണ ന്യൂനപക്ഷ വിഭാഗങ്ങൾ UDFനെ പിന്തുണയ്ക്കുന്നത് BJP അധികാരത്തിൽ വരാതിരിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ UDF ജയിച്ചാലും LDF ജയിച്ചാലും ഒരു പെട്ടിയിലേക്കാണ് വോട്ട് പോകുന്നത്. രണ്ടാമത്തേത് Samstha യും മുസ്ലിം ലീഗും തമ്മിലുള്ള പ്രശ്നം. സുപ്രഭാതം പത്രം കത്തിച്ചത്, PMA സലാം Samstha ക്കെതിരെ പറഞ്ഞത്, പൊന്നാനി മലപ്പുറം മണ്ഡലം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ Samstha ക്ക് സ്വാധീനമുള്ള മണ്ഡലമാണ് കോഴിക്കോട്. ഇതിവിടെ പ്രതിഫലിക്കുകയും ചെയ്താൽ എന്തായാലും കരീംകാക്ക ഒരു നേട്ടമുള്ളൊരു കാര്യം തന്നെയാണ്. ഇവിടെ രാഘവേട്ടന്റെ ജനങ്ങളോടുള്ള സമീപനം, രാഘവേട്ടൻ ഈ മണ്ഡലത്തിൽ ഒരു ഇമേജ് ഉണ്ട്. ആ ഇമേജ് അതിൻ്റെ കൂടെ നിങ്ങൾ പറഞ്ഞ Samstha ന്റെ കുറച്ച് വോട്ട് പോകുന്നു. Samstha ന്റെ കുറച്ച് വോട്ട് പോയാലും SDPIന്റെ വോട്ട്, വെൽഫെയറിന്റെ വോട്ട് രാഘവേട്ടന് കിട്ടും. അങ്ങനെ കിട്ടുകയാണെങ്കിൽ Samstha യുടെ കുറച്ച് വോട്ട് പോയാൽ ഇതിവിടെ മേക്കപ്പ് ആയിട്ട് രാഘവേട്ടൻ വിജയിക്കുക തന്നെ ചെയ്യും. അതുപോലെ വോട്ടിംഗ് ശതമാനം നോക്കുകയാണെങ്കിൽ LDFന് ഏറ്റവും കൂടുതൽ വോട്ടുള്ള സ്ഥലമാണ് ബാലുശ്ശേരി. അവിടെ 76.61% വോട്ട് രേഖപ്പെടുത്തിയത്. എലത്തൂർ 77.34%. ഇതൊക്കെ LDFന് നേട്ടമുള്ള സ്ഥലം തന്നെയാണ്. ഈ രൂപത്തിൽ നോക്കുകയാണെങ്കിൽ അതും കരീംകാക്ക് നേട്ടം തന്നെയല്ലേ? ബാലുശ്ശേരി എലത്തൂര് പോളിംഗ് ശതമാനം കൂടിയെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ കൊടുവള്ളിയിലും പോളിംഗ് ശതമാനം കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം 38,000 വോട്ടിന്റെ ഭൂരിപക്ഷം രാഘവേട്ടന് കിട്ടിയ സ്ഥലമാണ് കൊടുവള്ളി. അപ്പോൾ അവിടെ പോളിംഗ് ശതമാനം കൂടിയിട്ടുണ്ടെങ്കിൽ അത് UDFന് നേട്ടമാവുകയില്ലേ? അപ്പോൾ ഒരു ഭാഗം മാത്രമല്ല പറയേണ്ടത്. SDPIയേക്കാളും വെൽഫെയറിനേക്കാളും എത്രയോ മടങ്ങ് വോട്ട് സുന്നികൾക്കുണ്ട്. സുന്നികളുടെ വോട്ട് UDFന് മറിയുന്നത് ഒരു 20% ഇങ്ങോട്ട് മറിഞ്ഞാൽ തന്നെ വൻ ഭൂരിപക്ഷത്തിൽ ഒരു 10,000 വോട്ടിനേക്കാൾ ഭൂരിപക്ഷത്തിൽ കരീംകാക്ക് ജയിക്കാൻ സാധിക്കും. എന്തായാലും നമുക്ക് കാണാം. എന്തായാലും നമുക്ക് ജൂൺ 4-ന് ഫലം അറിയാലോ. ഞാൻ പറഞ്ഞു 20,000 വോട്ടിന് രാഘവൻ ജയിക്കും. ഈ പറഞ്ഞത് എന്താ? 10,000 വോട്ടിന് കരീംക്ക ജയിക്കും. എളമരം കരീം കോഴിക്കോട് മണ്ഡലത്തിൽ വിജയിക്കുമെന്ന് യാതൊരു സംശയവുമില്ല, ഉറപ്പാണ്. അങ്ങനെ എളമരം കരീം തോൽക്കുകയാണെങ്കിൽ എൻ്റെ വീടും സ്ഥലവും എൻ്റെ പേരിൽ ഞാൻ എഴുതി തരാം. നിനക്കങ്ങനെ പറയാൻ പറ്റുമോ? രാഘവേട്ടൻ ജയിക്കുമെന്ന കാര്യത്തിൽ എനിക്കും സംശയമില്ല. അങ്ങനെ രാഘവേട്ടൻ തോൽക്കുകയാണെങ്കിൽ എൻ്റെ സ്ഥലവും നിൻ്റെ പേരിൽ എഴുതി തരാം. നമുക്ക് ജൂൺ 4-ന് കാണാം. ഓക്കെ അല്ലേ? എന്തായാലും എളമരം കരീം തോൽക്കുമെന്ന് 100% ഉറപ്പാണ്. അപ്പോൾ നമുക്ക് ജൂൺ 4-ന് കാണാം. ജൂൺ 4-ന് എളമരം കരീം ജയിച്ചതിന് ശേഷം ഞാൻ നിൻ്റെ അടുത്ത് വരും, കാണാം. ഓക്കെ അല്ലേ? ഓക്കെ, ജൂൺ 4-ന് നമ്മൾ തീരുമാനമാക്കാം. കോഴിക്കോട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കും? രാഘവനാണോ കരീമാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.